അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ സയ്യിദ് അവർകൾ, ബഹുമാന്യനായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാന്യനായ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർകൾ, ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉൾപ്പെടെയുള്ള ബഹുമാന്യനായ ഉസ്താദുമാർ, നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ 17 വർഷമായി ഈ 2025 എത്തി നിൽക്കുമ്പോൾ 18 വർഷമായി SKSSF കേരളത്തിലുടനീളവും കേരളത്തിന് പുറത്തും ഇന്ത്യയിലുടനീളവും ഇന്ത്യയിലേക്ക് പുറത്തുമുള്ള GCC രാജ്യങ്ങളിലായി 100 കേന്ദ്രങ്ങളിൽ വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായി റിപ്പബ്ലിക് ദിനത്തിൽ മനുഷ്യജാലിക തീർക്കുകയാണ്. 18 വർഷങ്ങൾക്ക് മുമ്പ് ജാലിക തീർക്കുമ്പോൾ രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന പ്രമേയമായിരുന്നു. അതേ പ്രമേയമാണ് 2025 ജനുവരി മാസം ഓമശ്ശേരിയിൽ വെച്ച് നടക്കുന്ന മനുഷ്യജാലികക്കും രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതലാണ് പ്രമേയമെന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന പ്രമേയത്തിൽ SKSSF മനുഷ്യജാലിക തീർക്കുമ്പോൾ അന്ന് പലരും ചർച്ച ചെയ്തിരുന്നു, എന്തിനാണ് ഇന്ത്യ പോലത്തെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് SKSSF പോലത്തെ ഒരു വിദ്യാർത്ഥി സംഘടന ഈ രാജ്യത്തിന് എന്തിനാണ് ഇങ്ങനൊരു സൗഹൃദത്തിന്റെ വലയം തീർക്കുന്നത് എന്ന് അന്ന് പലരും ആശങ്കയോടുകൂടി ചോദിച്ചു. ഈ രാജ്യത്തിന് എന്താണ് പ്രശ്നം? സ്നേഹത്തോടെ, ഐക്യത്തോടെ, സാഹോദര്യത്തോടെ നിലനിന്നു പോകുന്ന ഒരു രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, മതേതരത്വം നിലനിൽക്കുന്ന രാജ്യം, ആ രാജ്യത്ത് എന്തിനാണ് SKS പോലത്തെ ഒരു വിദ്യാർത്ഥി സംഘടന രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന ശീർഷകത്തിൽ ഇങ്ങനൊരു ജാലിക തീർക്കുന്നത് എന്ന്? സ്നേഹമുള്ളവരെ, 2025 നിൽക്കുമ്പോ ഇന്നെല്ലാ ആളുകളും പറയുകയാണ്, നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ, ഈ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും ഐക്യത്തോടെ നിൽക്കണേ, ഈ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും ചേർന്നു നിൽക്കണേ, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജാതിയുള്ളവനും ജാതിയില്ലാത്തവനും രാഷ്ട്രീയമുള്ളവനും രാഷ്ട്രീയമില്ലാത്തവനും എല്ലാവരും ചേർന്നു നിൽക്കണേ, നിങ്ങൾ സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറയണേ, നിങ്ങൾ ഭിന്നിപ്പിന്റെ വർത്തമാനങ്ങൾ പറയരുത് എന്നാൽ എല്ലാവരും ചേർന്നു നിൽക്കുകയാണ്. ഈ രാജ്യത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കഴിഞ്ഞ ഭരണകൂടം പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം ഇങ്ങനെയാണ്: 2026 ഈ രാജ്യം ഞങ്ങൾ ഹിന്ദുത്വ രാജ്യമാക്കുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. ഹിന്ദുത്വ രാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോ ഈ രാജ്യത്തുള്ള ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്നും സമ്മതിക്കില്ല എന്ന്. അഭിമാനത്തോടുകൂടി പറയട്ടെ, കഴിഞ്ഞ ദിവസം SKSSFന്റെ മനുഷ്യജാലികയുടെ പ്രചരണങ്ങൾ എല്ലായിടങ്ങളിലും നടക്കുമ്പോ ആളുകൾ ഉറക്കെ പറയാണ്, ഇതാണ് ഈ രാജ്യത്ത് ഈ സമയത്ത് വേണ്ടത്.
നടക്കുമ്പോ പറയാണ്, ഇതാണ് വേണ്ടത്,
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതലാണ്, സ്നേഹമാണ്, സഹോദര്യമാണ്, ഐക്യമാണ്.
കരുതലാണ്,
ഈ രാജ്യത്തൊടുനീളം പടരട്ടെ എന്ന് ഈ രാജ്യത്തുള്ള എല്ലാ ആളുകളും ഉറക്കെ വിളിച്ചു പറയുകയാണ്.
ഐക്യമാണ്, എന്ന് ആളുകളും പറയുകയാണ്.
കേരളത്തിലുടനീളം, കേരളത്തിന്റെ പുറത്ത്, രാജ്യത്തിന്റെ പുറത്ത് ജാലികയുടെ തീർക്കാൻ വേണ്ടി എല്ലായിടങ്ങളിലും ജാലികയുടെ സന്ദേശങ്ങൾ വിളിച്ചോതിക്കൊണ്ട് ജാലിക സന്ദേശ യാത്ര നടക്കുമ്പോ ആളുകൾ വളരെ സ്നേഹത്തോടെ ചേർത്ത് വിളിച്ചു SKSSF സിന്ദാബാ എന്ന് അഭിമാനത്തോടെ ഈ രാജ്യത്തുള്ള ജനങ്ങൾ ഒട്ടുക്ക് വിളിച്ചു പറഞ്ഞു.
പുറത്ത് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, സ്നേഹമുള്ളവരെ, രാജ്യത്ത് സമയത്ത്
സ്നേഹമുള്ളവരെ, ഈ രാജ്യത്ത് ഈ സമയത്ത് ഈ 2025 എല്ലാ ആളുകളും ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഈ ഭിന്നിപ്പിന്റെ വർത്തമാനങ്ങൾ പറയുന്ന, ഈ വിദ്വേഷത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്ന, ഈ വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകളെ ഈ രാജ്യത്തുനിന്ന് തിരുത്തി ഓടിക്കണം.
പറയുകയാണ്, പറയുന്ന ആളുകളെ ഓടിക്കണം.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ സമയത്തൊരു മനുഷ്യൻ ഈ രാജ്യമൊട്ടുക്ക് നടന്നു, രാജ്യമൊട്ടുക്ക് നടന്നു.
തെരഞ്ഞെടുപ്പിൽ ഒരു മനുഷ്യൻ നടന്നു.
ആ മനുഷ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ സ്നേഹത്തിന്റെ കട തുറക്കണേ.
ഇങ്ങനെയാണ്, കട തുറക്കണേ.
ഈ രാജ്യത്തൊട്ടുക്ക് ആ മനുഷ്യൻ നടന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സ്നേഹത്തിന്റെ കട തുറക്കണേ.
തുറക്കണേ.
അവിടെയാണ് സ്നേഹമുള്ളവരെ. ആ മനുഷ്യൻ എല്ലായിടത്തും നടന്നു.
സ്നേഹമുള്ളവരെ, നടന്നു.
നടന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ സ്നേഹത്തോടെ, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങൾ പോവണേ, സൗഹാർദ്ദത്തോടെ നിങ്ങൾ പോവണേ, നിങ്ങൾ ഐക്യത്തോടെ പോവണേ.
മനുഷ്യൻ പറഞ്ഞു, സ്നേഹത്തോടെ നിങ്ങൾ പോകണേ, പോകണേ പറയുന്നത് പൂന്തോട്ടമാണ്.
ഇന്ത്യ എന്ന് പറയുന്നത് മനോഹരമായൊരു പൂന്തോട്ടമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് മനോഹരമായ ഒരു പൂന്തോട്ടമാണ്. ഈ രാജ്യത്തുള്ള ഹൈന്ദവൻ പറയുകയാണ്, ഈ രാജ്യത്തുള്ള ക്രൈസ്തവൻ പറയുകയാണ്, ഈ രാജ്യത്തുള്ള മുസൽമാൻ പറയുകയാണ്, ഈ രാജ്യത്തുള്ള രാഷ്ട്രീയമുള്ളവനും രാഷ്ട്രീയമില്ലാത്തവനും ജാതിയുള്ളവനും ജാതിയില്ലാത്തവനും ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഈ രാജ്യത്ത് സാഹോദര്യം വേണം, ഈ രാജ്യത്ത് ഐക്യം വേണം.
പറയുകയാണ്, രാജ്യത്തുള്ള പറയുകയാണ്, വേണം, വേണം.
അവിടെയാണ് SKSSFന്റെ ഈ പ്രമേയം പ്രസക്തമാകുന്നത്.
അവിടെയാണ് ശക്തമാകുന്നത്.
അവിടെയുള്ള ഈ രാജ്യത്ത് 2026 ഞങ്ങൾ ഹിന്ദുത്വ രാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുമ്പിൽ ഈ രാജ്യത്തെ ഹൈന്ദവൻ പറഞ്ഞു, ഈ രാജ്യത്തെ ക്രൈസ്തവൻ പറഞ്ഞു, ഈ രാജ്യത്തെ മുസൽമാൻ പറഞ്ഞു, ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി പറഞ്ഞു, ഞങ്ങളതിന് സമ്മതിക്കില്ല.
ഇല്ല, രാജ്യം പ്രഖ്യാപിച്ചവർക്ക് മുമ്പിൽ മുസൽമാൻ പറഞ്ഞു,
ഈ രാജ്യത്തുള്ള ഹൈന്ദവനാണ് അതിന് മുമ്പിൽ നിന്ന് പറഞ്ഞത്, ഞങ്ങളതിന് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ഈ രാജ്യത്ത് കഴിഞ്ഞ ഭരണാധികാരികൾ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും പറഞ്ഞു, 2026 ഞങ്ങൾ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി വന്ന് 2026 ഈ രാജ്യത്ത് ഞങ്ങൾ ഹിന്ദുത്വ രാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുമ്പിൽ ഈ രാജ്യത്തുള്ള മനുഷ്യർ ഒറ്റക്കെട്ടായി പറഞ്ഞു, ഈ രാജ്യം ഒരു പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിൽ മഞ്ഞപ്പൂവുണ്ട്, ആ പൂന്തോട്ടത്തിൽ നീലപ്പൂവുണ്ട്, ആ പൂന്തോട്ടത്തിൽ ചുവന്ന പൂവുണ്ട്, ആ പൂന്തോട്ടത്തിൽ നല്ല പച്ച നിറത്തിലുള്ള കുറേ ഇലകളുണ്ട്, ആ പൂന്തോട്ടത്തിൽ റോസാ പൂവുണ്ട്.
പൂവുണ്ട്, പൂവുണ്ട്, തോട്ടത്തിൽ ഇലകളുണ്ട്, തോട്ടത്തിൽ
പ്രിയപ്പെട്ടവരെ, ആ പൂന്തോട്ടത്തിലൂടെ പൂമ്പാറ്റകൾ പറന്ന് നടക്കുകയാണ്. പറന്ന് നടന്ന് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് എല്ലാ പൂവിൽ നിന്നും റോസാപ്പൂവിന്റെ അടിയിൽ മുള്ളുണ്ടെന്നു കരുതി എവിടെയും ഒരു പൂമ്പാറ്റയും അവിടെ പോയി തേൻ നുകരാതിരുന്നിട്ടില്ല.
പൂവിൽ നിന്നും കരുതി ഇരുന്നിട്ടില്ല.
എല്ലാ പൂക്കളിലും പോയി സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് ചുവപ്പിലും മഞ്ഞയിലും റോസിലും വെള്ളയിലും എല്ലാ പൂക്കളിലും പോയി സ്നേഹത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് മറ്റുള്ള പൂമ്പാറ്റകൾക്ക് സ്നേഹത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഈ രാജ്യത്തുള്ള ജനങ്ങൾ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചേർന്ന് നിൽക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതിയപ്പോൾ ഈ വിദ്വേഷത്തിൻ്റെ വർത്തമാനങ്ങൾ, വെറുപ്പിൻ്റെ വർത്തമാനങ്ങൾ പറയുന്ന ഭരണകൂടം തലകുനിക്കേണ്ട അവസ്ഥ വന്നു.
പോയി പറഞ്ഞു റോസിലും വെള്ളയിലും പൂക്കളിലും പോയി വർത്തമാനങ്ങൾ പറഞ്ഞ് മറ്റുള്ള ക്രൈസ്തവരും ഭരണകൂടം അവസ്ഥ
ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, റിപ്പബ്ലിക് ദിനത്തിൽ SKSSF ജാലിക തീർക്കുമ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളെ വായിൽ നിന്ന് നിങ്ങൾ രണ്ടു പേരാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ മൂന്നാമതൊരാൾ കേൾക്കുന്നില്ല എന്നുറപ്പാണ്.
സ്നേഹമുള്ളവരെ, തീർക്കുമ്പോ സൂചിപ്പിക്കാനുള്ളത് വായിൽ നിന്ന് പേരാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഉറപ്പാണ്.
SKSSFകാരെ, മൂന്നാമതൊരാൾ കേൾക്കുന്നില്ല എന്ന് നിങ്ങൾക്കുറപ്പാണെങ്കിൽ പോലും വർഗീയതയുടെ ഒരംശം പോലും നിങ്ങളെ നാവിൽ നിന്നുണ്ടാവരുതേ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പറയാതെ വയ്യ.
പോലും പോലും സൂചിപ്പിച്ചുകൊണ്ട് പറയാതെ വയ്യ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുൻ ex-MLA പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്.
പ്രഖ്യാപനമുണ്ട്.
എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും
മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം. മിസ്റ്റർ PC George, അങ്ങ് ചരിത്രം പഠിക്കണം. ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാക്കിയത് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ടല്ല.
പഠിക്കണം.
ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജാതിയുള്ളവനും ജാതിയില്ലാത്തവനും മതമുള്ളവനും മതമില്ലാത്തവനും ചേർന്ന് നിന്നിട്ടാണ് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് ഈ വിഷവിത്തുമാകുന്ന മിസ്റ്റർ PC George അങ്ങ് മനസ്സിലാക്കണമെന്ന് SKSSF പറയുകയാണ്.
പറയുകയാണോ സങ്കടമുള്ളത്?
സങ്കടമുള്ളത്, ഇത്രയും വലിയ വർഗീയ പരാമർശം നടത്തിയ ആ മനുഷ്യനെ ഒന്ന് തൊടാൻ പോലും, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും, ഒന്ന് തുറങ്കിലെടുക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടം തയ്യാറായില്ല എന്ന് പറയുമ്പോ ലജ്ജയോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നത്.
മനുഷ്യനെ പറയുമ്പോ കാണുന്നത് സ്നേഹമുള്ളവരെ,
സ്നേഹമുള്ളവരെ, ആര് തന്നെ വിദ്വേഷത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, ആര് തന്നെ വെറുപ്പിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാലും, സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് സാഹോദര്യത്തോടെ ഐക്യത്തോടെ ചേർന്ന് നിൽക്കാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങളും മുറക്കെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമയോടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചേർന്ന് നിന്ന്, തോളോൽ തോൾ ചേർന്ന് നിന്ന് ഈ രാജ്യത്ത് ഐക്യത്തോടുകൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
പറഞ്ഞു നിൽക്കാൻ എല്ലാവരും ആശയങ്ങളും ഉറക്കെ പിടിച്ചുകൊണ്ട് രാജ്യത്ത് ഒരുമയോടെ ക്രൈസ്തവൻ ചേർന്ന് രാജ്യത്ത് ഐക്യത്തോട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഏറെ ബഹുമാന്യനായ ജില്ലാ SKSSFന്റെ പ്രസിഡന്റ് സയ്യിദ് മുബസ്സിർ തങ്ങൾ ജമലുല്ലൈലി അവറുകളാണ്.
പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത്
സയ്യിദ് അവറുകളെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അവറുകളെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതേപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കൊക്കെ ഏറെ ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറാംഗവും കോഴിക്കോട് ജില്ലാ സമസ്തയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനനായ AV Abdurahman Musliyar അവറുകളാണ്.
ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനനായ മുശാവറാംഗവും
ഉസ്താദ് അവറുകളെയും ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ബഹുമാനാദരവുകളുടെയും സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ മുഖ്യാതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനനായ PT A Rahim MLA, ബഹുമാനനായ N Subramanian KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം, ബഹുമാനനായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz Sahib ഉൾപ്പെടെയുള്ള നേതാക്കളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനനായ ഉമർ ഫൈസി ഉസ്താദ് അവറുകൾ, ബഹുമാനായ സയ്യിദ് TPC തങ്ങൾ, ബഹുമാനനായ ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ KK Ibrahim Musliyar, K Moyinkutty master, Mustafa master Mundupara, ബഹുമാനനായ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് MA Razak master, ബഹുമാനനായ സലാം ഫൈസി മുക്കം, ബഹുമാനനായ ബഷീർ ദാരിമി നന്ദി, ബഹുമാനനായ നാസർ ഫൈസി കൂടത്തായി, ബഹുമാനനായ VM Umar master, ബഹുമാനനായ Ali master Vanimel, Nooruddeen Faizy Mundupara, P Ali Akbar Mukkam, T Moideen Koya youth ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, ബഹുമാനനായ PK Gangadharan Omassery ഗ്രാമപഞ്ചായത്ത് president, UK Ibrahim Omassery, UK Hussain Omassery, Mustafa Sheri, Rashid Marjani, Azeez Pullavoor, ബഹുമാനനായ PT Muhammad Kadiyode ഉൾപ്പെടെയുള്ള ജില്ലാ SKSSFന്റെ ഭാരവാഹികളായിട്ടുള്ള സയ്യിദ് മിർബാത്ത് തങ്ങൾ, ബഹുമാനനായ താഹയമാനി, മറ്റ് ജില്ലാ SKSSFന്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മേഖലാ ഭാരവാഹികൾ, എല്ലാ ആളുകളെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ, ബഹുമാനനായ ബഷീർ ഫൈസി ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് മുബസ്സിർ തങ്ങളെ ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വഹർദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.